പക്ഷെ ഇപ്പൊ ഈ സർവകലാശാലയിൽ ഡ്രാമയൊക്കെ അറിയുന്നുണ്ടല്ലോ. അതായത് ഒരു ഭാഗത്ത് ഗവർണറുടെ പ്രതിനിധിയായി VC അവിടെ നിൽക്കുകയാണ്, കടുത്ത നിലപാടുമായി നിൽക്കുകയാണ്. മറുഭാഗത്ത് സർക്കാരിന്റെ പ്രതിനിധിയായി സിൻഡിക്കേറ്റ് അംഗങ്ങൾ. പക്ഷേ ഇത് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ഉൾപ്പെടെ ബാധിക്കുന്ന ഒരു വിഷയമായി വളരുകയല്ല. അങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഇടമാണോ സർവകലാശാല?
കേന്ദ്ര ഗവൺമെന്റ് എല്ലാ സർവകലാശാലകളെയും രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് രണ്ട് ഉദാഹരണം പെട്ടെന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് കേരളവും തമിഴ്നാടുമാണ്. അവർ ഗവർണറെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സർവകലാശാലകളെ BJPയുടെ കേന്ദ്രങ്ങളാക്കാൻ വേണ്ടി പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. സർവകലാശാല നിയമമനുസരിച്ചാണെങ്കിൽ സിൻഡിക്കേറ്റിനാണ് ഭരണപരമായിട്ടുള്ള എല്ലാ അധികാരങ്ങളും ഉള്ളത്. ആ അധികാരങ്ങളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഇപ്പോൾ ഗവർണർമാർ ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. കേരള സർവകലാശാലയിൽ ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണം ബഹുമാനപ്പെട്ട കേരള ഗവർണറാണ്. അദ്ദേഹമാണ് അങ്ങനെ ആരും തിരുവനന്തപുരത്തുകാർ കേട്ടിട്ടില്ലാത്ത ഒരു സംഘടനയ്ക്ക് ജീവൻ നൽകി സെനറ്റ് ഹാളിൽ BJP പതാക ഏന്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു സഹോദരിയുടെ ഫോട്ടോ കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ച് ആരാധന നടത്തി. അവിടെ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള പ്രതിഷേധം പുറത്തു വന്നു. പ്രതിഷേധം ഉണ്ടെന്നറിഞ്ഞിട്ട് പോലും അതിനെ വകവയ്ക്കാതെ പ്രതിഷേധം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള നിലയിൽ അദ്ദേഹം വരികയാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് ലാത്തിചാർജെല്ലാം നടന്നു, കുട്ടികൾക്കെല്ലാം പരിക്കേറ്റു. വീണ്ടും അദ്ദേഹം ഇടപെട്ടു. ഇതിൽ ഇടപെട്ട ശേഷം രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള അധികാരം അദ്ദേഹത്തിനില്ല. ഇന്നലെ സിൻഡിക്കേറ്റ് കൂടി ആ സസ്പെൻഷൻ റദ്ദ് ചെയ്തിരിക്കുന്നു. എന്തായിരുന്നാലും ഇത് നമ്മുടെ കുട്ടികളെ ബാധിക്കുന്ന പ്രശ്നമാണ്, വിദ്യാർത്ഥികളെ ബാധിക്കുന്ന പ്രശ്നമാണ്, വിദ്യാർത്ഥികളുടെ പരീക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങൾക്ക് ഒരു നേട്ടങ്ങളെ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിലയിലെത്തിക്കൊണ്ടെത്തിക്കുകയാണ് ബഹുമാനപ്പെട്ട ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പൂർണ്ണ ഉത്തരവാദി ഗവർണർ തന്നെയാണ്.